بشراك يا حافظة القرآن، حين تنالي من رب الرضوان، ويقال لك ارقي أعلى جنان، في يوم تشخص فيه العينان.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ മാഊൻ ആണ്. അൽ മാഊൻ എന്ന സൂറ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് തുടങ്ങുന്ന സൂറ. ഇത് മക്കിയ സൂറയാണ്. ഖുർആനിലെ 107-ാം നമ്പർ സൂറ. 7 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. 25 പദങ്ങളാണ്, 125 അക്ഷരങ്ങളാണ്. ഇത് അവതരിച്ചത് അൽഹാക്കുമുത്തക്കാസുർ എന്ന സൂറ ഇറങ്ങിയതിനു ശേഷമാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറയുടെ മുമ്പുമാണ്. ഈ സൂറയുടെ അവസാന ഭാഗത്ത് വരുന്ന അൽ മാഊൻ എന്ന പ്രയോഗം, ഈ പ്രയോഗത്തിൽ നിന്നാണ് ഈ സൂറക്ക് സൂറത്തുൽ മാഊൻ എന്ന് പേര് വന്നത്. മാഊൻ എന്ന് പറഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങൾ എന്നാണ് അർത്ഥം. പ്രധാനപ്പെട്ട ഒരർത്ഥം അതാണ്, നിത്യോപയോഗ സാധനങ്ങൾ. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായി പഠിക്കാം. ഈ സൂറക്ക് വേറെയും ചില പേരുകളുണ്ട്. സൂറത്തുദ്ദീൻ എന്നൊരു പേരുണ്ട്. അറഅയ്ത സൂറ എന്നും പറയാറുണ്ട്. സൂറത്തു അറഅയ്ത എന്ന് പറയാറുണ്ട്. സൂറത്തുദ്ദീൻ, അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന ദീൻ എന്നതിലേക്ക് ചേർത്ത് സൂറത്തുദ്ദീൻ എന്നും പറയാറുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളെക്കുറിച്ചാണ് ഈ സൂറയിൽ അല്ലാഹു തആല നമ്മളെ ഉണർത്തുന്നത്. ഒന്ന്, കാഫിരീങ്ങളായ ആളുകൾ, അള്ളാഹുവിനെ നിഷേധിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിഷേധിക്കുകയും പ്രതിഫല ദിവസം ഉണ്ട്, അതായത് ഖിയാമത്ത് നാളുണ്ട് എന്ന് വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്ന കാഫിരീങ്ങൾ, ഇവരാണ് ഒരു വിഭാഗം. രണ്ടാമത്തെ ഒരു വിഭാഗം ഈ സൂറയിൽ അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നത് മുനാഫിഖീങ്ങളെയാണ്, കപടവിശ്വാസികൾ. അവർ ആളുകൾ കാണാൻ വേണ്ടി മാത്രം അള്ളാഹുവിനെ ആരാധിക്കുകയും ആളുകൾ കാണാത്തപ്പോൾ അത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു കാര്യവും അള്ളാഹുവിനോട് ചെയ്യാത്ത ആളുകൾ. രണ്ട് കൂട്ടരുടെയും പോക്ക് നരകത്തിലേക്കാണ് എന്നാണ് അള്ളാഹു തആല ഇതിലൂടെ സൂചന തരുന്നത്. അപ്പോൾ ഈ രണ്ട് കൂട്ടരിലും നമ്മൾ പെട്ടുപോകരുത് എന്നൊരു മുന്നറിയിപ്പും കൂടിയാണ് അള്ളാഹു തആല നമ്മോട് ഇങ്ങനെ സംവദിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ സൂറ ഇറങ്ങാനുണ്ടായ കാരണം, ആരെക്കുറിച്ചാണ് ഇറങ്ങിയത് എന്ന പല വ്യത്യാസമുണ്ടെങ്കിലും വിഷയം ഒന്നാണ്. അതായത് ഖുറൈശി പ്രമാണിമാരിൽപ്പെട്ട പല ആളുകളും ഒട്ടകത്തെ ഇടക്കിടക്ക് അറുത്തിങ്ങനെ ദാനം ചെയ്യാറുണ്ടായിരുന്നു. ഒട്ടകത്തെ അങ്ങനെ അറുക്കും, ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെയൊക്കെ ഒട്ടകങ്ങൾ അറുത്ത് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്തിങ്ങനെ ഒരു ഒട്ടകത്തെ അറുക്കുന്ന സമയത്ത് അവിടെ ഒരു യത്തീമായ കുട്ടി വന്ന് കുറച്ച് ഇറച്ചി തരുമോ എന്ന് ചോദിച്ചപ്പോൾ, സഹായം തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടിയെ ആട്ടിവിട്ടു എന്ന് മാത്രമല്ല, ഒരു വടി കൊണ്ട് അടിക്കുകയും ചെയ്തു എന്നാണ്. അവിടുന്ന് ആട്ടി ഓടിച്ചു, അടിയും കൊടുത്തു വിട്ടു. ഈ സന്ദർഭത്തിലാണ്, ഈ സമയത്തെ ആസ്പദിച്ചുകൊണ്ടാണ്, ഈ സംഭവത്തെ ആസ്പദിച്ചുകൊണ്ടാണ് അല്ലാഹു തആല ഈ സൂറ അവതരിപ്പിച്ചത് എന്ന് മുഫസ്സിരീങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ആരാണ് എന്നത് പല അഭിപ്രായങ്ങളുമുണ്ട്. അബൂ സുഫിയാൻ ബിൻ ഹർബ് റഹ്മത്തുള്ളാഹി അലൈഹി റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലെ ഇസ്ലാമിൻ്റെ മുമ്പ്, അദ്ദേഹം മുസ്ലിം ആവുന്നതിന് മുമ്പ് ആസ് ബിൻ വാഇലിനെ കുറിച്ചാണ് ഇറങ്ങിയതെന്ന അഭിപ്രായമുണ്ട്. വലീദ് ബിൻ മുഗീറയെ കുറിച്ചാണ് എന്ന അഭിപ്രായമുണ്ട്. അബൂജഹലിനെ കുറിച്ചാണെന്നൊക്കെ അഭിപ്രായമുണ്ട്. പൊതുവേ ഇങ്ങനെ ഒരു പതിവ് ഉണ്ടായിരുന്നു. ഏതായാലും സംഭവം ഒന്നാണ്. ഒട്ടകത്തെ അറുക്കുന്ന സ്ഥലത്തേക്ക് യതീമായ ഒരു കുട്ടി സഹായം ചോദിച്ചു വന്നപ്പോൾ അദ്ദേഹത്തെ ആട്ടി ഓടിച്ചു, ആ കുട്ടിയെ ആട്ടി ഓടിച്ചു, അടിക്കുകയും ചെയ്തു. ഇതാണ് ഇതിറങ്ങാനുണ്ടായ സംഭവം. ഇൻഷാ അല്ലാഹ് ഇനി നമുക്കതിൻ്റെ അർത്ഥം പഠിക്കാം. അതിനു മുമ്പ് അതൊന്ന് ഓതാം, ആ തജ്വീദ് ഒന്ന് ശ്രദ്ധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദുഉൽ യതീം വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. صدق الله العلي العظيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين. أرأيت നബിയെ അങ്ങ് കണ്ടില്ലയോ, അങ്ങ് കണ്ടിട്ടില്ലയോ, അല്ലദീ ഒരാളെ, യുകദ്ദിബു അയാൾ നിഷേധിക്കുന്നു, ബിദ്ദീൻ പുനരുദ്ധാനത്തെ, പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ദിവസത്തെ നിഷേധിക്കുന്ന ഒരാളെ അങ്ങ് കണ്ടില്ലയോ. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, പ്രതിഫല ദിവസത്തെ നിഷേധിക്കുന്ന ഒരാളെ അങ്ങ് കണ്ടിട്ടുണ്ടോ, അങ്ങ് കണ്ടില്ലയോ നബിയെ ചോദിക്കുകയാണ്. എന്നിട്ട് എന്താണ് അയാളുടെ സ്വഭാവമാണ് ഇനി അടുത്ത ആയത്തുകൾ പറയുന്നത്. അയാൾ പരലോകത്ത് നിഷേധിക്കുന്നു എന്ന് മാത്രമല്ല, പിന്നെന്തും ചെയ്യുന്നു. ഫദാലിക്കല്ലദീ യദുഉൽ യതീം, അയാൾ തന്നെയാണ് യദുഉ ആട്ടിയോടിക്കുന്നവൻ, ആട്ടിയകറ്റുന്നവൻ, അൽ യതീം യതീമായ ആളെ. യതീമുകളെ ആട്ടിയോടിക്കുന്നതും ഇയാളാണ്. പരലോകത്ത് നിഷേധിക്കുകയും യതീമുകളെ ആട്ടിയോടിക്കുകയും ചെയ്യുന്ന ആളെ അങ്ങ് കണ്ടിട്ടില്ലയോ, കണ്ടിട്ടുണ്ടോ? വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ, ഇത് അടുത്ത ഒരു വിശേഷണമാണ്. ഇയാൾ എന്തും കൂടെ ചെയ്യുന്നുണ്ട്. വലാ യഹുല്ലു, മറ്റുള്ള ആളുകളെ പ്രേരിപ്പിക്കാത്ത ആളാണ്, പ്രേരിപ്പിക്കുകയില്ല. എന്തിനു പ്രേരിപ്പിക്കുകയില്ല? അലാ തആമിൽ മിസ്കീൻ, അഗതികളായ ആളുകൾക്ക്, മിസ്കീന്മാരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ, അന്നദാനത്തിൻ്റെ കാര്യത്തിൽ മറ്റുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കാത്ത ആളുമാണ് ഇദ്ദേഹം. ഇപ്പം മൂന്ന് കാര്യങ്ങളപ്പോൾ പറഞ്ഞത്. പ്രതിഫലം കൊടുക്കുന്ന ദിവസത്തെ നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ പരലോകത്തെ അന്ത്യനാളിനെ നിഷേധിച്ചു, യതീമായ കുട്ടികളെ ആട്ടിപ്പായിപ്പിച്ചു, മിസ്കീന്മാരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് പ്രേരിപ്പിച്ചതും ഇല്ല. ഭക്ഷണം കൊടുത്തില്ല എന്നല്ല, ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കുക പോലും ചെയ്തില്ല. മൂന്നും വളരെ മോശമായ സ്വഭാവങ്ങളാണ്. ഇനി അല്ലാഹു തആല മുനാഫിഖീങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഫവൈലുൽ ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. ഫവൈലുൻ, അപ്പം നാശം, നാശമുണ്ടാവട്ടെ. അപ്പോൾ നാശമുണ്ടാവട്ടെ ആർക്ക്? ലിൽ മുസല്ലീന, നിസ്കരിക്കുന്ന ആളുകൾക്ക്. എങ്ങനെയുള്ള നിസ്കാരം നിർവഹിക്കുന്ന ആളുകൾ? അല്ലദീനഹും, അവർ, അൻ സ്വലാത്തിഹിം, അവരുടെ നിസ്കാരത്തെക്കുറിച്ച്, സാഹൂൻ, അശ്രദ്ധരായവരാണ്. സ്വന്തം നിസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായവർക്കാണ് നാശം. ഫവൈലുൽ മുസല്ലീന, നിസ്കരിക്കുന്ന ആളുകൾക്കാണ് നാശം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം, അവർ അവരുടെ നിസ്കാരത്തെ സംബന്ധിച്ച് സാഹൂൻ, അശ്രദ്ധരാണ് എന്ന് പറഞ്ഞാൽ അശ്രദ്ധരായി നിസ്കരിക്കുന്ന ആളുകൾക്കാണ് നാശം. അശ്രദ്ധരായി നിസ്കരിക്കുന്നു എന്ന് മാത്രമല്ല, അല്ലദീനഹും യുറാഊന, മറ്റൊരു വിശേഷണം പറയാണ് ഇനി. അതോടൊപ്പം തന്നെ അല്ലദീനഹും, അവർ ഒരു കൂട്ടരാണ്. എങ്ങനെയുള്ള ആളുകളാണ് അവർ? യുറാഊന, ആളുകളെ കാണിക്കാനായി ചെയ്യുന്ന ആളുകളാണ്. അല്ലദീനഹും യുറാഊൻ, ആളുകളെ കാണിക്കാനായി ചെയ്യുന്നവർ, ആളുകളെ കാണിക്കാനായി നിസ്കരിക്കുന്നവർ, ആളുകളെ കാണിക്കാനായി ഇബാദത്ത് ചെയ്യുന്നവർ, റിയാഇന് വേണ്ടി ഇത്തരം അമലുകൾ ചെയ്യുന്ന ആളുകൾ. അവർക്ക് തന്നെ മൂന്നാമതൊരു വിശേഷണം കൂടെ, വയംനഊനൽ മാഊൻ, പരോപകാര വസ്തുക്കൾ തടഞ്ഞു വെക്കുന്ന ആളുകൾ. വയംനഊന, അവർ തടഞ്ഞു വെക്കുകയും ചെയ്യുന്നു, അൽ മാഊൻ, പരോപകാരപ്രദമായ വസ്തുക്കളെ, ചെറിയ വസ്തുക്കൾ അല്ലേ, നമുക്കതിന് ഉദാഹരണങ്ങൾ പറയാം ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ ഒരു സൂചിയും നൂലും എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കത്തി, പരോപകാരം ചെയ്യുന്ന വസ്തുക്കളെ അതുപോലും ചോദിച്ചാൽ കൊടുക്കാതെ തടഞ്ഞു വെക്കുന്ന, ചെറിയ സഹായങ്ങൾ പോലും ചെയ്യാൻ മനസ്സില്ലാത്ത ഇത്തരം ആളുകൾ, ഇവർക്കാണ് നാശം. ഇതാണ് ഈ ആയത്തിൻ്റെ, ഈ സൂറയുടെ ആയത്തുകളുടെ അർത്ഥം. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ, ആ പ്രവൃത്തികളെക്കുറിച്ചൊക്കെ ഒരു ദിവസം വിചാരണ ഉണ്ടാകുമെന്നും ആ ദിവസം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കനുസരിച്ച് പ്രതിഫലം കൊടുക്കപ്പെടുമെന്നും, അതായത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നൊരു പരലോകമുണ്ട് എന്ന് നിഷേധിക്കുന്ന കാഫിര്യങ്ങളായ ആളുകൾ, ഒന്നാമത് അവരെക്കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ കപടവിശ്വാസികളായ ചില ആളുകൾ, ഇവരുടെയും ഈ രണ്ട് കൂട്ടരുടെയും ലക്ഷണങ്ങളാണ് ഈ സൂറയിൽ അള്ളാഹു തആല പറയുന്നത്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ഒന്നാമത്, അതുപോലെ തന്നെ ഈ വിശേഷങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ വളരെ പ്രധാനമായ 2-3 പോയിന്റുകളാണുള്ളത്. നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അനാഥ കുട്ടികളെ തട്ടിക്കളയുക, വളരെ ഗൗരവമായി അള്ളാഹു തആല എടുത്തു പറഞ്ഞ ചില വിഷയങ്ങളാണ്. അനാഥ കുട്ടികളെ തട്ടിക്കളയുക, സാധുക്കൾക്ക് ഭക്ഷണം നൽകുന്ന വിഷയത്തിൽ മറ്റുള്ളവരെ പ്രേരിപ്പിക്കാതിരിക്കുക പോലും ചെയ്യുക. സ്വന്തം കൊടുക്കുന്നില്ല എന്നുള്ള പോട്ടെ, മറ്റുള്ള ആളുകളെ പ്രേരിപ്പിക്കാതിരിക്കുക, മറ്റുള്ളവർ കൊടുക്കാനൊരുങ്ങുമ്പോൾ അത് തടയുന്നൊരു സ്വഭാവം, ഇത് രണ്ടും ഗൗരവമാണ്. ഇത് നമ്മൾ ചെയ്യാൻ പാടില്ല. ഈ രണ്ട് പ്രധാനമായും ഈ രണ്ട് വിശേഷണങ്ങളെക്കുറിച്ചാണ് അള്ളാഹു തആല ഇതിൽ നമ്മൾ ഉണർത്തുന്നത്. അതുപോലെ തന്നെ മൂന്നാമതായി ഉണർത്തുന്നത് നിസ്കാരത്തിലുള്ള അശ്രദ്ധയെക്കുറിച്ച്, നാലാമതായി ഉണർത്തുന്നത് പരോപകാരപ്രദമായ പരോപകാരം ചെയ്യാൻ മടിക്കുന്നതിനെക്കുറിച്ച്. ഇൻഷാ അല്ലാഹ് ഇത് ഓരോന്നും നമുക്ക് വിശദമായി പഠിക്കാം. യതീം മക്കളെ സംരക്ഷിക്കണമെന്നും അവരോട് നല്ല നിലയിൽ പ്രവർത്തിക്കണമെന്നും അവരോട് കാരുണ്യം കാണിക്കണമെന്നും പരിശുദ്ധ ഖുർആനിലും ഹദീസിലും നിരവധി ആയത്തുകളിലും ഹദീസുകളിലും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തആല നിരന്തരം ഓർമ്മപ്പെടുത്തിയ വിഷയമാണ്. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം നമ്മോട് ആവശ്യപ്പെട്ട സംഗതിയാണിത്. യതീമിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ വെക്കണേ. അനാഥ സംരക്ഷണം വലിയ പ്രതിഫലമുള്ള സംഗതിയായി ഇസ്ലാം കൽപ്പിച്ചതും അതുകൊണ്ടാണ്. ബാപ്പയില്ലാത്ത കുട്ടി, ആ കുട്ടിയെ സംരക്ഷിക്കൽ സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ഒരു ബാപ്പ മരിച്ചാൽ ആ കുട്ടിക്ക് കുറേ ബാപ്പമാരുണ്ടാവണം. അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. നമ്മളൊക്കെ ആ കുട്ടിയുടെ ബാപ്പയാവണം. ആ കുട്ടിയെ സ്നേഹിക്കണം, തലോടണം. ഒന്ന് തലോടിയാൽ പോലും വലിയ പ്രതിഫലമാണ് അള്ളാഹുവിൻ്റെ ദീന് നമുക്ക് തരുന്നത്. ഒന്ന് തലോടിയാൽ, ആ തലയിൽ കൈവച്ചൊന്ന് തലോടിയാൽ ഹൃദയം കടുത്തു പോയിട്ടുണ്ടെങ്കിൽ അത് മാറാനുള്ള മരുന്നാണ് ഈ തടവൽ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഖസ്വത്തുൽ ഖൽബാണ് നബി, എൻ്റെ ഹൃദയം കടുത്തു പോയിട്ടുണ്ട്, ഒരു പരിഹാരം പറഞ്ഞു തരണം എന്ന് പറഞ്ഞു വന്നപ്പോൾ ആ ആളോട് അതിന് പരിഹാരമായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഇൻ അറത തൽയീന ഖൽബിക, നിന്റെ ഹൃദയം ലോലമാവണം എന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഫാത്ഇമിൽ മിസ്കീന, മിസ്കീനായ ആൾക്ക് നീ ഭക്ഷണം കൊടുക്കണം. വംസഹ് റഅസൽ യതീം, യതീമിൻ്റെ തല തടവുകയും വേണം. കണ്ടോ, എത്രമാത്രം പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്, വലിയ കൂലിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വലിയ കൂലിയാണെന്ന് മാത്രമല്ല, സ്വർഗത്തിൽ എൻ്റെ കൂടെ നിൽക്കാം എന്നും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഹദീസാണ്. അന വകാഫിറുൽ യതീമി ലഹു ഔ ലിഗൈരിഹി കഹാതൈനി വഅശാറ ബിസ്സബ്ബാബത്തി വൽ വുസ്താ. യതീം മക്കളെ സംരക്ഷിക്കുന്നവനും ഞാനും ഇങ്ങനെയാണ് എന്ന് സ്വർഗത്തിൽ എന്ന് അടുത്ത് രണ്ട് വിരലുകൾ അടുപ്പിച്ച് പറഞ്ഞൊരു ഹദീസ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ചൂണ്ടുവിരലും നടുവിരലും ചേർത്ത് ഇങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും സ്വർഗത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അള്ളാഹു തആല ഈ പറഞ്ഞതുപോലൊക്കെ തന്നെ വളരെ വാത്സല്യത്തോടെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യതീമുകളോട് പെരുമാറിയിരുന്നതും. അവിടുത്തെ സദസ്സുകളിൽ അങ്ങനെ കുട്ടികളൊക്കെ വരുമ്പോൾ അവർ വളരെ നന്നായി ഗവനിക്കുകയും പരിഗണിക്കുകയും അവർക്ക് വേണ്ടത് കൊടുക്കുകയും സ്വഹാബത്തിനെ അതിൽ പ്രേരിപ്പിക്കുകയും സ്വഹാബത്തൊക്കെ ആ സദസ്സിൽ വെച്ച് തന്നെ അവരുടെ തല തടവി കൊടുക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് നിരവധി ഹദീസുകളിൽ കാണാം. മുആദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരു സദസ്സിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ യതീം കുട്ടികൾ വന്നതിന് ശേഷം ആ കുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ള സംഭാഷണം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ തല ഇങ്ങനെ തടവി കൊടുത്തു എന്നാണ്. ആ യതീം കുട്ടിയുടെ തല തടവി കൊടുത്തപ്പോൾ തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുആദ് റളിയല്ലാഹു അൻഹു, നിങ്ങൾ ചെയ്തത് ഞാൻ കണ്ടുട്ടോ, അത് നല്ലൊരു പണിയാണ്, നിങ്ങൾ ആ കരുണയാണ് അദ്ദേഹത്തോട് ആ കുട്ടിയോട് കാണിച്ചത്, നിങ്ങൾക്ക് അള്ളാഹു എമ്പാടും പ്രതിഫലം തരും എന്നൊക്കെ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തല തടവിയത് കാരണം പറഞ്ഞു കൊടുത്തു എന്നാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റു ഹദീസിൽ പറയുന്നുണ്ട്, നിങ്ങൾ യത്തീം മക്കളെ സംരക്ഷിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് വന്നാൽ, അങ്ങനൊരു ഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയാൽ, യത്തീമിനെ നിങ്ങൾ സംരക്ഷിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ അവരോട് നല്ല നിലയ്ക്ക് പെരുമാറണേ. നിങ്ങൾ അവരോട് നല്ല നിലയ്ക്ക് പെരുമാറുകയും നിങ്ങളുടെ കൈ ആ കുട്ടിയുടെ തലയിൽ വെക്കുകയും തലോടിക്കൊടുക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്താൽ ഇല്ലാ കതബല്ലാഹു ലഹു ബികുല്ലി ശഅറത്തിൻ ഹസന, ആ കുട്ടിയുടെ തലയിലുള്ള ഓരോ രോമത്തിൻ്റെ അത്രയും ഓരോ രോമത്തിൻ്റെ കണക്കനുസരിച്ചും നിങ്ങൾക്ക് അള്ളാഹു തആല ഹസനത്ത് രേഖപ്പെടുത്തും. അതുപോലെ തന്നെ ഓരോ മുടിയുടെ കണക്കനുസരിച്ചും നിങ്ങളുടെ തെറ്റുകൾ അള്ളാഹു തആല പുറത്തു തരും. അതുപോലെ ഓരോ മുടിയുടെയും എണ്ണത്തിനനുസരിച്ച് നിങ്ങളുടെ ദറജകൾ അള്ളാഹു തആല ഉയർത്തിത്തരും. സുബ്ഹാനല്ലാഹ്, എന്തൊരു വലിയ പ്രതിഫലമാണിത്. യതീമായ ഒരു മനുഷ്യനെ, ഒരു യതീമായ ഒരു കുട്ടിയെ, യതീമായ ഒരാളെ നമ്മൾ ഈ രൂപത്തിൽ സ്നേഹിച്ചാൽ, തലോടിയാൽ, ആശ്വസിപ്പിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലമാണിത്. സുബ്ഹാനല്ലാഹ്. അപ്പം അത്രയും പ്രാധാന്യമാണ് പരിശുദ്ധ ഇസ്ലാം ഈ ഒരു വിഷയത്തിന് കൊടുത്തിട്ടുള്ളത്. അവരൊരിക്കലും നമ്മൾ ആട്ടി ഓടിക്കാൻ പാടില്ല. ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, ഇങ്ങനെ ആട്ടിയകറ്റുക എന്നത് വളരെ ഗുരുതരമായ തെറ്റാണ് എന്നാണ് അള്ളാഹു തആല പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹുവിൻ്റെ അർശ് വരെ വിറക്കും എന്നാണ് യതീമുകൾ കരഞ്ഞാൽ. അള്ളാഹുവിൻ്റെ അർശ് വിറക്കും. ഇന്നൽ യതീമ ഇദാ ബക ഇഹ്തസ്സ ലിബുകാഇ അർശുർ റഹ്മാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യതീം കരഞ്ഞാൽ അള്ളാഹുവിൻ്റെ അർശ് വിറകൊള്ളും. ആ കരച്ചിൽ കേട്ടിട്ട് അള്ളാഹു തആല മലായിക്കത്തിനോട് പറയുമെന്നാണ്, എന്താണ് എൻ്റെ യതീം കരയാൻ കാരണം? എന്നിട്ട് പറയും അള്ളാഹു തആല മലായിക്കത്തിനോട്, യാ മലായിക്കത്തി, നിങ്ങൾ സാക്ഷി നിൽക്കാൻ ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ ഈ കുട്ടി, ഈ യതീമിനെ ആര് ആശ്വസിപ്പിക്കുന്നുവോ, ആരവൻ്റെ കരച്ചിൽ നിർത്തുന്നുവോ, അവനെ ഞാൻ ഖിയാമത്ത് നാളിൽ തൃപ്തിപ്പെടും എന്ന് നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്. അത്രയും പ്രതിഫലമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ വിഷയത്തിൽ വളരെ കണിശക്കാരനായിരുന്നു എന്നാണ്. എല്ലാ വിഷയത്തിലും പോലെ തന്നെ യതീമായ കുട്ടികളെ കണ്ടാൽ തലയിൽ തലോടി ആശ്വസിപ്പിച്ച് എന്തൊക്കെ കൊടുത്തിട്ട് അവർ പറഞ്ഞേക്കുമായിരുന്നുള്ളൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, യതീം മക്കളെ ചേർത്ത് നിർത്തി സംരക്ഷിക്കുന്ന ആളുകൾ കാന ലഹു ഹിജാബൻ മിനന്നാർ, നരകത്തിൽ നിന്നവർ മറയായി മാറും എന്നാണ്. അപ്പോൾ യതീം കുട്ടികളെ കാണുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ പഠിച്ചത്, ഈ മനസ്സിലാക്കിയത്, ഈ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ വരണം. ഈ പ്രതിഫലമൊക്കെ ആഗ്രഹിച്ചിട്ട് അവരെ നമ്മൾ സംരക്ഷിക്കണം, അവരെ തലോടണം, ആശ്വസിപ്പിക്കണം, എന്തൊക്കെ കൊടുത്തിട്ട് പോരണം. നമ്മുടെ തെറ്റുകൾ പുറത്തു കിട്ടാനുള്ള മാർഗം കൂടിയാണ് ഇത് എന്നാണ്. യതീമായ മുസ്ലിങ്ങളിൽപ്പെട്ട യതീമായ അതിൽ മിസ്കീന്മാരായ ആളുകളെ വിളിച്ച് നമ്മൾ അവരെ ഭക്ഷണം കൊടുക്കുകയും നമ്മൾ അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്താൽ അദ്ഖലല്ലാഹുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്നും നമ്മൾ ചെയ്ത തെറ്റുകൾ ഇല്ലാ അയ്യാമല ദംബൻ ലാ യുഗ്ഫറു ലഹ, തെറ്റുകൾ പൊറുക്കപ്പെടുമെന്നും ഹദീസുകളിൽ കാണാം. ഒരുപാട് പ്രതിഫലങ്ങളാണ്. യതീമുകളെ നല്ല നിലക്ക് പോറ്റുന്ന വീടാണ് ഏറ്റവും നല്ല വീട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഏറ്റെടുക്കുക, നമ്മുടെ കുടുംബത്തിലൊക്കെ തന്നെ ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് നമ്മൾ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. ബാക്കി അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.